18 ദിവസങ്ങളോളം എടുത്ത് ഒരു മനുഷ്യ ശരീരം അറുത്തു മുറിച്ച് ഫ്രിഡ്ജിനുള്ളിൽ സൂക്ഷിക്കുക. 35 കഷ്ണങ്ങളാക്കിയ തന്റെ പ്രണയിനിയുടെ ശരീരഭാഗങ്ങൾ പോളിത്തീൻ കവറിലാക്കുമ്പോഴും ആ യുവാവിന്റെ മുഖത്ത് ലവലേശം കുറ്റബോധമുണ്ടായിരുന്നില്ല. തറയിൽ തളം കെട്ടി നിന്ന രക്തക്കറ രാസവസ്തു ഉപയോഗിച്ച് മായ്ച്ചു നീക്കുമ്പോഴും ഒന്നു മാത്രം അവിടെ അവശേഷിച്ചു. ഒരു ക്രൈം സീനിൽ ദൈവം ബാക്കി വെച്ച കയ്യൊപ്പെന്നൊക്കെ പറയുന്നതിൽ അതിശയോക്തി ഉണ്ടെങ്കിലും അവിടെ ഒന്നു മാത്രം ബാക്കിയായി ഉണ്ടായിരുന്നു, ഒരു വാട്ടർ ബില്ല്. ഇതാണ് രാജ്യത്തെ നടുക്കിയ ശ്രദ്ധാ വാക്കർ കൊലക്കേസ്. മറ്റൊരു കോൾഡ് ബ്ലഡഡ് ക്രൈം സ്റ്റോറി. 2022 മെയ് 18-ന് രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിൽ 27 വയസ്സുള്ള ശ്രദ്ധാ വാക്കർ എന്ന യുവതി കൊല്ലപ്പെടുന്നു. പക്ഷേ കൊലപാതകം നടന്ന 6 മാസത്തിന് ശേഷമാണ് സംഭവം പുറം ലോകം അറിയുന്നത്. സുഹൃത്തുക്കളിൽ നിന്നും 2 മാസത്തിലേറെയായി അവളെ ബന്ധപ്പെടാൻ കഴിയില്ലെന്ന് തിരിച്ചറിഞ്ഞ ശ്രദ്ധയുടെ പിതാവ് നൽകിയ പരാതിയെ തുടർന്നാണ് ഈ ഒരു കൊലപാതകം പുറം ലോകം അറിയുന്നത്. സ്വന്തം കാമുകൻ തന്നെ ഇത്രയും പൈശാചികമായ രീതിയിൽ കൊലപ്പെടുത്താനും മാത്രം എന്താണ് ശ്രദ്ധയുടെ ജീവിതത്തിൽ സംഭവിച്ചത്? ആരാണ് ശ്രദ്ധാ വാക്കർ? തികച്ചും യാഥാസ്ഥിതികമായ ഒരു കുടുംബത്തിലായിരുന്നു ശ്രദ്ധയുടെ ജനനം. അതുകൊണ്ട് തന്നെ ശ്രദ്ധയുടെ പ്രണയം അംഗീകരിക്കാൻ സ്വന്തം കുടുംബം തയ്യാറായിരുന്നില്ല. ഈ കേസിലെ പ്രധാന പ്രതി മുംബൈ സ്വദേശി അഫ്താബും ശ്രദ്ധയും പരിചയപ്പെടുന്നതും പ്രണയത്തിലാവുന്നതും ഡേറ്റിംഗ് ആപ്പായ ബമ്പിൾ വഴിയാണ്. പിന്നീട് കോൾ സെന്ററിലെ ഒരുമിച്ചുള്ള ജോലിയിൽ വരെ എത്തി ആ ബന്ധം. എന്നാൽ മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട അഫ്താബിനെ ശ്രദ്ധയുടെ വീട്ടുകാർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല. പിതാവായ വികാസ് വാക്കർ മകളെ പ്രണയത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ പല വഴികളും നോക്കി. കുടുംബത്തിന്റെ ശക്തമായ സമ്മർദ്ദങ്ങൾക്കിടയിലും ശ്രദ്ധ അഫ്താബുമായുള്ള ജീവിതമാണ് തിരഞ്ഞെടുത്തത്. എന്തൊക്കെ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നാലും ഒരുമിച്ച് ജീവിക്കാമെന്ന സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കാനായി ഇരുവരും 2019 ഒരു അപ്പാർട്ട്മെന്റ് എടുത്ത് അവിടെ താമസം ആരംഭിച്ചു. ആദ്യ കാലഘട്ടങ്ങളിൽ സന്തോഷമായിരുന്നുവെങ്കിലും പതിയെ പതിയെ അവളുടെ ജീവിതത്തിലും ഇരുൾ വീണു തുടങ്ങി. ലിവിംഗ് റിലേഷനിൽ ഒരുമിച്ച് കഴിയുമ്പോഴും ഔദ്യോഗികമായി വിവാഹിതയാകണമെന്ന ഒരാഗ്രഹം ശ്രദ്ധയ്ക്കുണ്ടായിരുന്നു. അഫ്താബിനോട് ഇത് സംബന്ധിച്ച് കാര്യങ്ങൾ അവൾ നിരന്തരം പറയാറുമുണ്ടായിരുന്നു. പക്ഷേ അഫ്താബ് ആ ആഗ്രഹത്തിന് ചെവി കൊടുത്തില്ല. ഇത് ഇരുവർക്കുമിടയിൽ കലഹത്തിനിടയാക്കി. വഴക്കുകൾ പിന്നീട് ശാരീരിക ഉപദ്രവങ്ങളിലേക്ക് വഴിമാറി. ഇതിനിടെ 2022 മാർച്ചിൽ ഇരുവരും ഡൽഹിയിലേക്ക് താമസവും മാറി. പിന്നീട് ശ്രദ്ധയെപ്പറ്റി വിവരങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മകളെ 2.5 മാസമായി കാണാനില്ലെന്ന് തിരിച്ചറിഞ്ഞ ശ്രദ്ധയുടെ പിതാവ് വികാസ് വാക്കർ മഹാരാഷ്ട്രയിലെ മാണിപ്പൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. ഈ അന്വേഷണം മഹാരാഷ്ട്ര പോലീസ് ഡൽഹി പോലീസിന് കൈമാറി. ഡൽഹി പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മെയ് മാസം പകുതിയോടെ ശ്രദ്ധയുമായി വേർപിരിഞ്ഞെന്നും ഇപ്പോൾ താൻ തനിച്ചാണ് താമസിക്കുന്നതെന്നുമാണ് അഫ്താബ് പോലീസിനോട് പറഞ്ഞത്. തനിക്കെതിരെ അന്വേഷണം വരുമെന്ന് തിരിച്ചറിഞ്ഞ അഫ്താബ് തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ പലതവണ അന്വേഷണം വഴിതിരിച്ചുവിടാൻ ശ്രമിച്ചിരുന്നു. എന്നിരുന്നാലും പോലീസിന് അന്വേഷണത്തിൽ ചില സുപ്രധാന വിവരങ്ങൾ ലഭ്യമായി. സാധാരണയായി ഫുഡ് ഡെലിവറി ആപ്പിൽ നിന്നും 2 പേർക്കുള്ള ഫുഡ് ഓർഡർ ചെയ്തിരുന്ന അഫ്താബ് മെയ് മാസം താമസം മാറിയതിനെ തുടർന്ന് ഒരാൾക്കുള്ള ഫുഡ് മാത്രമായി വാങ്ങാൻ തുടങ്ങി. അഫ്താബിന്റെ ഇന്റർനെറ്റ് ഹിസ്റ്ററിയും ഇരുവരും ഉപയോഗിച്ച ഡേറ്റിംഗ് ആപ്പിന്റെ വിവരങ്ങളും പോലീസ് ശേഖരിച്ചു. ശ്രദ്ധയുടെ തിരോധാനവും അഫ്താബിന്റെ മൊഴികളിലെ വൈരുദ്ധ്യവും പോലീസ് കണ്ടെത്തിയ വിവരങ്ങളും അഫ്താബിലേക്ക് തന്നെ അന്വേഷണം തിരികെ എത്തിച്ചു. ഇവിടെയാണ് ഈ കേസിൽ നിർണായകമായ ഒരു വഴിത്തിരിവുണ്ടാവുന്നത്.
അഫ്താബ് താമസിച്ച ഫ്ളാറ്റിലെ വാട്ടർ ബില്ല് പോലീസ് കണ്ടെത്തി. ഇതോടെ അതിക്രൂരമായ കൊലപാതകത്തിന്റെ ചുരുൾ അവിടെ അഴിഞ്ഞു വീഴുകയായിരുന്നു. ഓരോ മാസവും 20,000 ലിറ്റർ വെള്ളം സൗജന്യമായി ലഭിക്കുമെന്നിരിക്കെ തൊട്ടടുത്ത ഫ്ളാറ്റുകളിലുള്ളവർക്കെല്ലാം വാട്ടർ ബില്ല് പൂജ്യമായിരുന്നപ്പോൾ അഫ്താബിന് വന്നത് 300 രൂപയുടെ വാട്ടർ ബില്ലാണ്. ഒറ്റയ്ക്ക് താമസിക്കുന്ന അഫ്താബിന് എന്തിനാണ് ഇത്രയും വെള്ളത്തിന്റെ ആവശ്യം വന്നതെന്ന ചോദ്യമാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്കിടയിൽ സംശയത്തിനിടയാക്കിയത്. ശ്രദ്ധയുടെ ബാങ്ക് ഇടപാടുകളും ഫോൺ ലൊക്കേഷൻ ഹിസ്റ്ററിയും ഒക്കെ പോലീസ് പരിശോധിച്ചിരുന്നു. ശ്രദ്ധയെ കാണാനില്ല എന്ന പരാതി ലഭിച്ചതിനെ തുടർന്നുള്ള ദിവസങ്ങളിലും ബാങ്ക് ഇടപാടുകൾ നടന്നതിന്റെയും ഇരുവരും ഒരുമിച്ചുള്ള ലൊക്കേഷനുമൊക്കെയാണ് പോലീസിന് ലഭിച്ചത്. ഇതോടെ കോടതിയിൽ നിന്നുള്ള പ്രത്യേക അനുമതി വാങ്ങി അഫ്താബിനെ പോളിഗ്രാഫ് നർക്കോ അനാലിസിസ് ടെസ്റ്റുകൾക്ക് വിധേയമാക്കുകയായിരുന്നു. തെളിവുകൾ ഓരോന്നായി നിരത്തി അഫ്താബിനെ തലങ്ങും വിലങ്ങും ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്യലിൽ പുറം ലോകമറിഞ്ഞത് രാജ്യത്തെ നടുക്കിയ ക്രൂര കൊലപാതകത്തിന്റെ പിന്നാമ്പുറ കഥകളായിരുന്നു. 2022 മെയ് മാസത്തിൽ ഡൽഹിയിലെ ഛത്തർപൂരിലെ പുതിയ ഫ്ളാറ്റിലേക്ക് താമസം മാറിയപ്പോൾ തന്നെ ഔദ്യോഗികമായി വിവാഹിതയാകണമെന്ന ആവശ്യം ശ്രദ്ധ അഫ്താബിനോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇതിൽ പ്രകോപിതനായ അഫ്താബ് ശ്രദ്ധയെ ക്രൂരമായി മർദ്ദിക്കുകയും ഒടുവിൽ കഴുത്തു ഞെരിച്ച് കൊല്ലുകയുമായിരുന്നു. തന്റെ ജീവിത പങ്കാളിയെ ക്രൂരമായി കൊലപ്പെടുത്തി എന്നതിനപ്പുറം ആ മൃതദേഹത്തോട് പിന്നീട് അയാൾ ചെയ്ത കാര്യങ്ങളാണ് അന്വേഷണ ഉദ്യോഗസ്ഥരെ അടക്കം ഞെട്ടിച്ചത്. ചുറ്റികയും അറക്കവാളും മറ്റു പല തരത്തിലുള്ള ആയുധങ്ങളും ഉപയോഗിച്ച് ശ്രദ്ധയുടെ മൃതദേഹം അറുത്തു മുറിച്ചു. ആദ്യം കൈകളും കൈത്തണ്ടയുമാണ് മുറിച്ചു മാറ്റിയത്. കൈകൾ മുറിച്ചു മാറ്റുന്നതിന് മുൻപ് അഫ്താബ് ശ്രദ്ധയ്ക്ക് സമ്മാനിച്ച മോതിരം ഊരി മാറ്റിയിരുന്നു. പിന്നാലെ ബാക്കി ശരീരഭാഗങ്ങളും വെട്ടിമുറിച്ചു. 27 വയസ്സ് മാത്രമുള്ള ശ്രദ്ധയുടെ ശരീരഭാഗങ്ങൾ 35 കഷ്ണങ്ങളാക്കി വെട്ടിനുറുക്കി പോളിത്തീൻ കവറുകളിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു. ഈ ശരീരഭാഗങ്ങൾ ബ്രീഫ് കേസിലാക്കി പുറത്ത് എവിടെയെങ്കിലും ഉപേക്ഷിക്കാനായിരുന്നു ആദ്യം തീരുമാനം. പക്ഷേ ഇത്തരത്തിൽ ഉപേക്ഷിച്ചാൽ താൻ പിടിക്കപ്പെടുമോ എന്ന് അഫ്താബ് ഭയന്നിരുന്നു. പിന്നീടാണ് കോൾഡ് കേസ് എന്ന സിനിമയുടെ തനിയാവർത്തനം പോലെ മാംസകഷ്ണങ്ങൾ വിവിധ ഇടങ്ങളിലായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്. പിറ്റേ ദിവസം പുലർച്ചെ ഓരോ ശരീരഭാഗങ്ങളും ഡൽഹിയുടെ വിവിധ ഭാഗങ്ങളിലായി ഉപേക്ഷിക്കുകയായിരുന്നു. മൃതദേഹം അറുത്തു മുറിക്കുന്നതിനിടെ അഫ്താബിന്റെ കൈകൾക്കും പരിക്കേറ്റതായി കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. ഈ സമയം മുറിക്കുള്ളിൽ തളം കെട്ടി നിന്ന രക്തക്കറ നീക്കം ചെയ്യുന്നതിനായി അണുനാശിനിയും വിവിധ രാസപദാർത്ഥങ്ങളും ടോയ്ലറ്റ് ക്ലീനറും ഉൾപ്പെടെ അഫ്താബ് വാങ്ങിയിരുന്നു. തറയിൽ ചിതറിത്തെറിച്ച രക്തം കഴുകിക്കളയാനായി സർക്കാർ സൗജന്യമായി നൽകിയ വെള്ളം മതിയാകുമായിരുന്നില്ല അഫ്താബിന്. മാത്രമല്ല, ശരീരം മുറിച്ചു മാറ്റുമ്പോഴുള്ള ശബ്ദം കേൾക്കാതിരിക്കാനായി വെള്ളം ശക്തമായി തുറന്നു വിടുകയും ചെയ്തിരുന്നു. അഫ്താബ് ദിവസേന ടാങ്കിലെ വെള്ളത്തിന്റെ അളവ് പരിശോധിക്കാറുണ്ടായിരുന്നു എന്ന അയൽവാസിയുടെ മൊഴിയും ഇയാളുടെ മേൽ കുരുക്കു മുറുക്കി. കൊലപാതകത്തിന് ശേഷവും ശ്രദ്ധ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് തോന്നിപ്പിക്കാനായി ശ്രദ്ധയുടെ ഇൻസ്റ്റാഗ്രാം ഉൾപ്പെടെ എല്ലാം തന്നെ അഫ്താബ് ആക്റ്റീവാക്കി വെച്ചുകൊണ്ടേയിരുന്നു. പലയിടങ്ങളിലായി ശ്രദ്ധയുടെ ലൊക്കേഷൻ മാറി മറിഞ്ഞു. നാളുകൾക്ക് ശേഷം ക്രെഡിറ്റ് കാർഡ് നശിപ്പിക്കുകയും ഫോൺ ഉപേക്ഷിക്കുകയുമായിരുന്നു. കൊലപാതകത്തിന് ശേഷം 300 ലിറ്ററിന്റെ ഫ്രിഡ്ജും ചൈനീസ് നിർമ്മിത കത്തികളും മറ്റ് ആയുധങ്ങളും വാങ്ങിക്കൂട്ടി. അക്രമവാസനയുള്ള അഫ്താബിന്റെ കൂടെ ജീവിച്ച ശ്രദ്ധയ്ക്ക് പലകുറി കടുത്ത പീഡനമാണ് നേരിടേണ്ടി വന്നത്. ഈ ബന്ധത്തിൽ നിന്നും പിന്മാറാൻ പലതവണ ശ്രദ്ധ ശ്രമിച്ചെങ്കിലും അതെല്ലാം പാഴാവുകയായിരുന്നു. അഫ്താബ് തന്നെ ഉപദ്രവിക്കുന്നുണ്ടെന്നും കൊല്ലാൻ ശ്രമിക്കുന്നുണ്ടെന്നും തന്നെ ഇവിടെ നിന്നും രക്ഷിക്കണമെന്നൊക്കെ ശ്രദ്ധ പലതവണ തന്റെ സുഹൃത്തുക്കൾക്ക് വാട്സപ്പ് വഴി സന്ദേശം അയച്ചുകൊണ്ടേയിരുന്നു.
ഇത് മാത്രമല്ല, അഫ്താബ് തന്നെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് മഹാരാഷ്ട്ര പോലീസിന് ശ്രദ്ധ നൽകിയ പരാതിയും കേസിന്റെ ബലം കൂട്ടി. ശാസ്ത്രീയമായ ഒട്ടനവധി തെളിവുകളിലൂടെയാണ് പോലീസ് അഫ്താബിന് മേൽ കുരുക്കുമുറുക്കിയത്. വനത്തിൽ നിന്നും കണ്ടെത്തിയ അസ്ഥി കഷ്ണങ്ങൾ DNA പരിശോധനയിലൂടെ ശ്രദ്ധയുടേതാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഫ്ളാറ്റിൽ നിന്നും കണ്ടെത്തിയ രക്തസാമ്പിളുകൾ ശ്രദ്ധയുടെ പിതാവിന്റെ DNA സാമ്പിളുമായി യോജിക്കുന്നതായും പോലീസ് കണ്ടെത്തി. മൃതശരീരം മുറിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങൾ കുറ്റിക്കാട്ടിൽ ഉപേക്ഷിച്ചെന്നായിരുന്നു അഫ്താബിന്റെ മൊഴി. ഇരുവരും വഴക്കിടുന്ന ഓഡിയോ സന്ദേശം കൂടി ലഭിച്ചതോടെ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി. ശ്രദ്ധയ്ക്കൊപ്പം താമസിക്കുമ്പോഴും അഫ്താബിന് മറ്റു സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നു. ഇത് തിരിച്ചറിഞ്ഞ ശ്രദ്ധ പലപ്പോഴായി അഫ്താബിനെ ചോദ്യം ചെയ്യുകയുണ്ടായി. തന്നെ വിവാഹം കഴിക്കണമെന്നുള്ള അവളുടെ നിരന്തര ആവശ്യവും പരസ്ത്രീകളുമായുള്ള അഫ്താബിന്റെ ബന്ധം എതിർത്തതുമാണ് ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങളുടെ കാരണമെന്നാണ് ശ്രദ്ധയുടെ സുഹൃത്തുക്കളുടെ മൊഴി. ആഡംബര ജീവിതവും പാഴ്ചെലവും ഒരുപാടുള്ള അഫ്താബിന്റെ ജീവിത രീതിയോട് പൊരുത്തപ്പെടാനും ശ്രദ്ധയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. ഈ പൊരുത്തക്കേടുകളും വഴക്കിന് കാരണമായി എന്ന് വേണം പറയാൻ. ശ്രദ്ധയ്ക്ക് മറ്റൊരു സുഹൃത്തുമായുള്ള ബന്ധവും അഫ്താബിനെ വലിയ രീതിയിൽ പ്രകോപിച്ചിരുന്നുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. അതും ഒരു ഡേറ്റിംഗ് ആപ്പ് വഴി വന്ന ബന്ധമായിരുന്നു. ഡേറ്റിംഗ് ആപ്പ് വഴി പരിചയപ്പെട്ട യുവാവിനെ കാണാനായി ശ്രദ്ധ ഗുരുഗ്രാമിലേക്ക് പോയി. ഇതും ഇരുവർക്കിടയിലെ പ്രശ്നങ്ങൾക്ക് ആക്കം കൂട്ടി. ഇതേ തുടർന്ന് ഇരുവരും മുംബൈയിലേക്ക് തിരിച്ചു പോകാനും തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ അവസാന നിമിഷം അഫ്താബ് ബുക്ക് ചെയ്ത ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുകയായിരുന്നു. ഇതായിരുന്നു കൊലപാതകത്തിലേക്ക് കലാശിച്ച വഴക്കിന് പിന്നിൽ. അവിടം കൊണ്ടൊന്നും ഒന്നും അവസാനിച്ചിരുന്നില്ല. ശ്രദ്ധയുടെ കൊലപാതകത്തിന് ശേഷം ശ്രദ്ധയെ പരിചയപ്പെട്ട അതേ ഡേറ്റിംഗ് ആപ്പ് വഴി അയാൾ മറ്റൊരു യുവതിയുമായി പ്രണയത്തിലാവുകയായിരുന്നു. തനിക്ക് മുൻപ് പ്രണയബന്ധങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും ഫ്ളാറ്റ് ഷെയർ ചെയ്യാമെന്നൊക്കെയാണ് യുവതിയോട് അഫ്താബ് പറഞ്ഞിരുന്നത്. യുവതിയെ ഫ്ളാറ്റിൽ എത്തിക്കുന്നതിന് മുൻപ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച ശ്രദ്ധയുടെ ശരീരഭാഗങ്ങൾ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റിയിരുന്നു. ശ്രദ്ധയ്ക്ക് പ്രണയോപഹാരമായി നൽകിയ അതേ മോതിരം തന്നെയാണ് ഈ യുവതിക്കും അഫ്താബ് കൈമാറിയത്. പിന്നീട് അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് ഈ മോതിരവും കണ്ടെത്തുകയായിരുന്നു. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങളാണ് അഫ്താബിനെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത്. ഇരുവരുടെയും കുടുംബങ്ങളും സുഹൃത്തുക്കളും അയൽക്കാരും ഉൾപ്പെടെ 180 പേരുടെ സാക്ഷി മൊഴികളാണ് കുറ്റപത്രത്തിലുള്ളത്. കൂടാതെ ശ്രദ്ധ തന്റെ സുഹൃത്തുക്കൾക്ക് അയച്ച ശബ്ദ സന്ദേശങ്ങളും മെസ്സേജുകളും സ്ക്രീൻഷോട്ടുകളും കേസിന്റെ ബലം കൂട്ടിയിരുന്നു. പക്ഷേ ശ്രദ്ധയുടെ ഫോണിലെ മെസ്സേജുകളും റെക്കോർഡുകളുമെല്ലാം അഫ്താബ് പണ്ടേ നശിപ്പിച്ചിരുന്നു. മൃതദേഹം ഉപേക്ഷിച്ചതിന് ദൃക്സാക്ഷികളില്ലെങ്കിലും സാഹചര്യ തെളിവുകളും സാക്ഷി മൊഴികളും ഡിജിറ്റൽ തെളിവുകളുമാണ് പോലീസിനെ ഈ കേസിൽ സഹായിച്ചത്. നിലവിൽ തടവ് ശിക്ഷ അനുഭവിക്കുന്ന അഫ്താബിന് വധശിക്ഷ നൽകണമെന്ന ആവശ്യവുമായി ശ്രദ്ധാ വാക്കറുടെ കുടുംബം ഇപ്പോഴും കോടതി കയറിയിറങ്ങുകയാണ്. 2021-ൽ മലയാളത്തിൽ പുറത്തിറങ്ങിയ കോൾഡ് കേസിന് സമാനമായ ഒരു കേസായിരുന്നു ശ്രദ്ധാ വാക്കറുടെ കൊലപാതകം. ഇന്നും ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അഫ്താബിന്റെ വിധി എന്താകുമെന്നാണ് ചോദ്യമായി അവശേഷിക്കുന്നത്.